ഇന്ന് നസീറത്താൻ്റെ വീട്ടിൽ നോമ്പുതുറ ഫംഗ്ഷൻ ആയിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഇന്ന് തന്നെയാണ് നസീറത്താൻ്റെ വീട്ടിലെ പെറ്റ്സ് പാമ്പുകളുടെ നോമ്പുതുറ എന്ന് തന്നെയാണ് കേട്ടോ. അങ്ങനെ ദാ നല്ല മുഴുത്തൻ കുഞ്ഞു കുഞ്ഞു എലികളൊക്കെ എത്തിയിട്ട് നല്ല വെള്ള എലിക്കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇവരൊക്കെ നല്ല ഓടിച്ചാടി ഇങ്ങനെ കളിച്ച് നടക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ പാമ്പുകളുടെ ഭക്ഷണം ആവേണ്ടതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഫൈസലിക്ക പാമ്പുകൾക്കുള്ള ഫുഡൊക്കെ ആയിട്ട് ഉള്ളിലേക്ക് റൂമിൻ്റെ ഉള്ളിൽ കയറുന്നുണ്ട്. അങ്ങനെ ഇതാ ഓരോരുത്തർക്കായിട്ട് ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. ഭക്ഷണം കിട്ടുന്നത് വരെ അവർ ഈ സ്മെല്ല്, എലികളുടെ സ്മെല്ല് കേൾക്കുമ്പോൾ അവർ ഭയങ്കര അഗ്രസീവായിരിക്കും കേട്ടോ. അവർ ഫുഡ് മാസങ്ങളോളം കൊടുത്തിട്ടില്ലെങ്കിലും അവർക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഫുഡിൻ്റെ ഈ സ്മെല്ല്, ഈ എലിക്കുട്ടികളുടെ സ്മെല്ല് കേട്ട് കഴിഞ്ഞാൽ അവർ പിന്നെ ഭയങ്കര അഗ്രസീവാണ് കേട്ടോ.
ഞാൻ ഒന്നും ചെയ്യില്ല, നിങ്ങളെ തൊടാനും വരെ പ്രശ്നമില്ല. എന്താ കണ്ട കണ്ടാ മൂപ്പർ അത് ഇങ്ങനെ ലോക്ക് ചെയ്തോണ്ടിരിക്കുക, അത് ഒന്നും
La ilaha illallah.
അത് നല്ല
Bahaya. That's dangerous.
നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കും, ചിലപ്പോ തുറന്ന് പാടാൻ അറ്റാക്ക് ചെയ്യും. ഓക്കെ, ഞാൻ അടിച്ചോളൂ കണ്ടാ. അത് തൊലി തൊലി മാറ്റാനായിരിക്കും. Dia pun kena gigit apa? Saya Eh.
Ya, dah, dah. Hmm. Tapi dah mati ya.
Ular tu mulut udah lah, hidung dia semua darah. Oh, tu dia mati macam.
എന്തൊരു പാവല്ലേ ഓള്.
തമാശ കളിക്കാൻ മറ്റേ ടൈം.
കിട്ടി.
ഓക്കെ,
Okay, away.
ഇതാണ് ഉദ്ദേശിച്ചത്. നിങ്ങൾ മാറിക്കോ മാറിക്കോ മാറിക്കോ. ഇതാണ് ഉദ്ദേശിച്ചത്, ഇതാണ് ഉദ്ദേശിച്ചത്, ഇതാണ് ഉദ്ദേശിച്ചത്, ഇതാണ് ഉദ്ദേശിച്ചത്. ഇതാണ് ഡേഞ്ചറസ്.
കിട്ടി.
യെസ്,
Uh, macam mana?
ഇതാണ് കണ്ട. അപ്പൊ ആൾക്കാരെ ഇങ്ങനെ അറ്റാക്ക് ചെയ്തോണ്ടിരിക്കും.
Hmm.
അപ്പൊ അരുത്തത്തിലുള്ള പശു.